അതിന് മുകളിലൊന്നുമില്ല എൻ്റെ ഏറ്റവും വലിയ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് അല്ലേ എല്ലാ അച്ഛനമ്മമാരുടെയും ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിൽ ഒന്നാണ് സ്വന്തം മക്കളുടെ വിവാഹം അത് ഭംഗിയായിട്ട് ഭഗവാൻ കൂടെ നിന്ന് എല്ലാവരും നടത്തി നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്ന് നടത്തി തന്നു സോ എല്ലാവർക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് വരാൻ പറ്റാത്തവരൊക്കെ എന്നോട് ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്തു പിന്നെ കാലാവസ്ഥയും മറ്റു ചില കാര്യങ്ങളും കാരണം കൊറേ പേർക്ക് എത്താൻ പറ്റില്ല എന്നാലും ഭംഗിയായി വിശ്വാസം അല്ലേ അല്ലെ ഇപ്പൊ എല്ലാവർക്കും ഒന്ന് ഒരുവിധൊക്കെ എത്തി എന്നാണ് എന്റെ വിശ്വാസം മനസ്സെന്നറിഞ്ഞ് സന്തോഷം പിന്നെ സദ്യ നന്നാവും ഉറപ്പുള്ളതോണ്ടാണല്ലോ തിരുമേനീടെ അടുത്ത് തന്നെ നമ്മള് സദ്യം പറഞ്ഞത് നിങ്ങക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടായില്ലേ അതോ ബാക്കി നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യര് നല്ലതായിട്ട് തന്നെ പറയുന്നതാണ് എന്റെ വിശ്വാസം അല്ലേ ശരി അപ്പോൾ എല്ലാവർക്കും നന്ദി ഇത്രയും നേരം ഇവിടെ വന്ന് നിന്ന് ഞങ്ങളുടെ ഓരോ മൊമെൻ്റ് ക്യാപ്ചർ ചെയ്ത് ഞങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ ട്വൻറ്റി ഈ തുടക്കം മുതൽ ഈ നിമിഷം വരെ നിന്നതിന് ഒത്തിരി താങ്ക്സ് എപ്പോഴും ഉണ്ടാവണം ഈ സപ്പോർട്ട് സ്നേഹം പിന്നെ എൻ്റെ പ്രേക്ഷകർ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞുങ്ങളോട് അവർക്ക് ഹൃദയം നിറഞ്ഞ ഒരു ഒരനുഗ്രഹം കൊടുക്കണം അത്രമാത്രം മതി താങ്ക് യു